Hello friends, welcome back. Zero Man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞ ഒരു പ്രസ്താവന, അത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലൊട്ടാകെ അതൊരു ശ്രദ്ധിക്കപ്പെട്ട വാക്കുകളായിരുന്നു. നമുക്കറിയാം, ഉത്തർപ്രദേശിലെ അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്ത് നിർമ്മിതമായിട്ടുള്ള രാമക്ഷേത്രം, ആ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. അതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരുന്നു. ഇത് നമ്മുടെ മതേ മതേതരത്വ രാജ്യത്തിന് വിപരീതമായിട്ട് പ്രവർത്തിച്ച് വന്ന ഒരു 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 കെട്ടിടം മാത്രമാണ്. അതിൽ യാതൊരു പുണ്യമോ അതുപോലെ തന്നെ രാമൻ വന്ന് തപസ്സിരിക്കുമെന്നോ കുടികേറുമെന്നോ എന്നൊന്നും ഒരിക്കലും പറയാനൊക്കില്ല. കാരണം ഒരു ന്യൂനപക്ഷ സമുദായം എത്ത കാലങ്ങളായിട്ട് അവരുടെ ആരാ ആരാധനകൾ അനുഷ്ഠിച്ചു പോയിരുന്ന ഒരു ഒരു സ്ഥലത്ത് വേറൊരു തീവ്രവാദ സംഘടനയിൽപ്പെട്ട കുറേ പേർ കയറി അത് പൊളിക്കുകയും ആ ആ മഹത്വമാർന്ന ആ ഒരു പള്ളി പൊളിച്ചു മാറ്റുകയും അവിടെ ഒരു രാമക്ഷേത്രം പോലൊരു ക്ഷേത്രം പണിഞ്ഞിട്ട് അവിടെ രാമൻ വന്ന് പ്രതിഷ്ഠിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വളരെയധികം എന്താണ് ലജ്ജാപൂർവമല്ലാതെ അതിനെ നമുക്ക് കേട്ടിരിക്കാൻ സാധിക്കത്തില്ല. അതിനെ ന്യായീകരിച്ചു കൊണ്ടാണ് ഇന്ന് ദ്രൗപദി മുർമു ഇന്ന് ഒരു അഭിപ്രായം പറഞ്ഞത്. രാമക്ഷേത്രം നമ്മുടെ എന്താണ് ബി ജെ പിയുടെ നാഷണൽ പാർട്ടി ബി ജെ പിയുടെ ഏറ്റവും വലിയ ഒരു ഒരു നേട്ടമാണ് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഒരു വിലയുമില്ല. ഈ രാഷ്ട്രപതി എന്നുള്ളൊരു പേരല്ലാതെ ഇവർക്ക് ഒരു വിലയുമില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. കാരണം പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വളരെയധികം പ്രശസ്തി ആർജിച്ചുള്ള കുറേ എന്താണ് സ്വാമിമാരെയും പോറ്റിമാരെയൊക്കെ കൊണ്ടുപോയി അവിടെ കർമ്മങ്ങൾ നടത്തി. ഹൈന്ദവ ആചാരങ്ങളുടെ ഒരു രീതിയിൽ അവിടെ കർമ്മങ്ങൾ നടത്തി. എന്താണ് ഉദ്ഘാടനം നടത്തുന്നത്? പാർലമെൻറ്റ് മന്ദിരം. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടത്തുന്നവരുടെ എണ്ണ ഇത് ലിസ്റ്റാണ് ഞാൻ ഈ പറയുന്നത്. കുറേ അമ്പല കമ്മിറ്റിയിലുള്ളവരും അമ്പല എന്താണ് കാര്യങ്ങൾ നോക്കി നടത്തുന്ന ആചാര്യന്മാരും കൂടെയായിട്ട് ചേർന്ന് കൊണ്ട് ഒരു പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടന്നിട്ട് അവിടെ പോലും ഈ ഇന്ത്യൻ രാഷ്ട്രപതിയെ ക്ഷണിച്ചില്ല എന്നുള്ളതാണ് ആ മുർമുറു എന്ന് പറയുന്ന ആ ഒരു ഡെമ്മി ചിന്തിക്കേണ്ടത്. പക്ഷേ ഈ ഡെമ്മി ചിന്തിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഡെമ്മി അവരെ കയ്യിൽ നിന്ന് പണം പറ്റി ഇരിക്കുന്ന ഒരു വെറും ഒരു പ്രതിമ മാത്രമാണ് രാഷ്ട്രപതി. എന്ത് അമിത്ഷാ മോദി പറയുന്നു അതേ കണക്ക് അക്ഷരം തെറ്റാതെ എല്ലാം കൽപ്പനയോടുകൂടി കേട്ട് അവർ എഴുതി കൊടുക്കുന്നത് മാത്രം പറഞ്ഞു പോകുന്ന ഒരു വ്യക്തിയാണ് ദ്രൗപദി മുർമു എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപതി. അപ്പം ആ രാഷ്ട്രപതിയെ നമ്മുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ പോലും കയറ്റാതിരുന്നിട്ട് അവർ എന്നിട്ട് അവർക്കതൊരു വിഷമമേ അല്ല, അവർക്ക് അതിന് ആവശ്യത്തിന് പണം കിട്ടുന്നുണ്ട്. അത് അവരുടെ ഉള്ളിലുണ്ടായിട്ട് പോലും ഇപ്പോൾ രാമക്ഷേത്രത്തിൽ പോലും ഉദ്ഘാടനം നടന്നിട്ട് അവിടെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടന്നിട്ട് അവിടെ പോലും ഒന്ന് ക്ഷണിക്കുകയോ, ക്ഷണിച്ചത് ചുമ്മാതെങ്കിലും ക്ഷണിച്ച കാണും, അവരത് നിഷേധിക്കണം എന്നും കൂടി ബി ജെ പി പറയും. ബി ജെ പി തന്നെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കും.
ഹലോ രാഷ്ട്രപതി, ആ നിങ്ങൾ നമ്മുടെ രാമക്ഷേത്ര ഉദ്ഘാടനമാണ് നാളെ, ഒന്ന് വരണം എന്ന് പറയാനാണ് ഞാൻ വിളിച്ചത്. പക്ഷേ നിങ്ങൾ വരണ്ട, പക്ഷേ ഇങ്ങനെ പറയണം മാധ്യമങ്ങളുടെ മുമ്പിൽ, നിങ്ങൾ നിങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചു എന്ന് ഒന്ന് പറയണം. ഇതാണ് ബി ജെ പിയുടെ സ്ക്രിപ്റ്റ്. അപ്പം അതിനെ ആശീർവദിച്ച് കൊണ്ട് ഇവരൊരു പോസ്റ്റ് ഇടുന്നു, രാമക്ഷേത്രത്തിലെ ജയ് ശ്രീറാം വിളിക്കുന്നു. എന്തൊക്കെയാണ് കോലാഹലങ്ങൾ! ഇല്ലെങ്കിൽ ഒരു ഒരു സാമാന്യം ഒരു യുക്തിയെങ്കിലും വേണം ഈ ഈ ദ്രൗപദി മുർമുറിഞ്ഞ്. ഇവർ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, അവരെ താഴ്ത്തിയിട്ടിരിക്കുകയാണ് ഈ യോഗി ആദിത്യനാഥിനെ പോലുള്ള ഹൈന്ദവർ, എന്താണ് മോദിയെ പോലുള്ള ഹൈന്ദവർ, അവർ ഇവരെ താഴ്ത്തിയിട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യമെങ്കിലും ഈ നമ്മുടെ രാഷ്ട്രപതിയായിട്ടുള്ള മുർമു ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വളരെയധികം ലജ്ജാകരമായിട്ടുള്ളൊരു ഒരു കാഴ്ചപ്പാടിലാണ് ഇന്ന് കണ്ട ആ പ്രസ്താവന. രാമക്ഷേത്രം എന്തോ അവർക്ക് നേട്ടമുണ്ടായ പോലെയാണെന്നുള്ളത്. എന്തവസ്ഥയാണ് അവർക്ക്? പിന്നെ നേട്ടമുണ്ട്. എന്ത് നേട്ടമുണ്ട്? വർഗീയ രാഷ്ട്രം കളിച്ച് രാഷ്ട്രീയം കളിച്ച് പിന്നെയും ജനങ്ങളുടെ മനസ്സിൽ വിഷം കുത്തി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നേട്ടമുണ്ട്. നമ്മളൊരു വീഡിയോയിൽ കണ്ടതാണ്, രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് രണ്ട് യുവാക്കൾ വന്ന് നിന്നിട്ട് ഭക്ഷണം വേണ്ട, സ്കൂൾ വേണ്ട, ഓഫീസുകൾ വേണ്ട, ഹോസ്പിറ്റലുകൾ വേണ്ട, അവർക്ക് അമ്പലം മതി എന്നുള്ളൊരു മുദ്രാവാക്യം നമ്മൾ കേട്ടതാണ്. അതിൻ്റെ ഇടയ്ക്കൊരു കൊച്ചുകുട്ടി മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട് സ്കൂളാണ് വേണ്ടതെന്ന്. അതൊന്നും മാധ്യമങ്ങൾ പുറത്തു വിടത്തില്ല. പക്ഷേ ആ ആദ്യം പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, അത് വളരെയധികം ഫേമസ് ആയ വാക്കുകളാണ്. അത്രത്തോളം മനസ്സിൽ വിഷം കുത്തിയിറക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നാഷണൽ പാർട്ടി ബി ജെ പിക്ക് നടന്നിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അല്ലാതെ മുർമു പറയുന്ന കണക്ക് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ഭിന്നിപ്പിച്ച് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് എന്നുള്ളത് മുർമു ഒന്ന് മുറുക്ക് ചവച്ചു കൊണ്ടിരുന്ന് പറ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ ഹൈന്ദവർ എന്ന് വെച്ചാൽ ബി ജെ പിയുടെ ഹൈന്ദവർ എന്ന് പറയുന്നതിനെയും കൂടി ഒന്ന് ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ വിചാരിക്കും നിങ്ങളെല്ലാവരും ഹൈന്ദവരാണെന്ന്. ഇവിടെ ക്രൈസ്തവരും മുസൽമാനും ഇല്ലെങ്കിൽ നിങ്ങളുടെ യോഗി ആദിത്യനാഥും അമിത്ഷായും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും കൂടെ ചേർന്ന് കളിക്കാൻ പോകുന്ന വേറൊരു കളിയുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. ജാതി വിവേചനം എന്ന് പറയും. ജാതി വിവേചനം കാണിച്ചാണ് പിന്നെ ഇവിടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശത്രുക്കളെ ഒരിക്കലും അവർ ഇല്ലാതാക്കില്ല. കാരണം ഒരു ശത്രു ഉണ്ട് ചൂണ്ടിക്കാട്ടാൻ വേണമല്ലോ. അതുകൊണ്ട് മുസ്ലിങ്ങളെ ഒന്നും പൂർണ്ണമായിട്ടൊന്നും തുടച്ചു നീക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഈ പല ഹിന്ദുക്കളെ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് ജാതി വിവേചനത്തിൽ പണ്ട് കാലങ്ങളിൽ നമ്മളില്ല അമ്പലങ്ങളിൽ കയറണമെങ്കിൽ എന്തുവാ, അമ്പലങ്ങളെ മുമ്പിൽ തന്നെ വരണമെങ്കിൽ പ്രത്യേക കാറ്റഗറിയിൽ പെടണമെന്നുള്ള ഒരു ചിട്ടയൊക്കെ ഉണ്ടായിരുന്നല്ലോ പണ്ട് രാജാക്കന്മാരുടെ. ആ ഒരു ഭരണമാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് ദ്രൗപദി മുർമു എന്ന് പറയുന്ന രാഷ്ട്രപതി ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മനസ്സിലാക്കിയില്ല എങ്കിൽ നിങ്ങൾ വെറും ഒരു പാവയാണ്. നിങ്ങൾ ആ പാവയ്ക്ക് എന്തേലും പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യുന്ന ഒരു വെറും ഒരു കളിപ്പാവയാണെന്നും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് കേൾക്കുന്ന എൻ്റെ ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അതൊന്ന് താഴെ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും ബി ജെ പി അനുഭാവികൾ, ആർ എസ് എസ് അനുഭാവികൾ, സംഘപരിവാർ അനുഭാവികൾ ചീത്ത വിളിക്കാൻ മടിക്കേണ്ട. എല്ലാവർക്കും ചീത്ത വിളിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എൻ്റെ പ്ലാറ്റ്ഫോം. ധൈര്യമായിട്ട് കടന്നു വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.